നമ്മൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ നമ്മുടെ അൽമായരെ വചനം പറയുകയും വചനം നമുക്ക് വ്യാഖ്യാനിക്കുകയൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ ചിലപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ട്, നമ്മുടെ സെമിനാരി പരിശീലനത്തിലെ വചനം ഇനിയും എത്രയോ ആഴത്തിലെ നമ്മുടെ വൈദിക വിദ്യാർത്ഥികളെ നമ്മൾ പഠിപ്പിക്കണം. എൻ്റെ സ്നേഹമുള്ള ബ്രദേഴ്സിനോടൊക്കെ എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്, സ്വന്തം കൈപ്പടയിലെ വചനം എഴുതി 5 പ്രാവശ്യം തീർത്ത ഒരമ്മച്ചി മൗണ്ട് സെൻറ്റ് തോമസിലെ എന്നെ കാണാൻ വന്നപ്പോൾ എൻ്റെ ഹൃദയത്തിലെ ഒരു പല വിചാരം ഉണ്ടായി, ദൈവമേ, ഈ അമ്മച്ചിയുടെ മുൻപിലെ നമ്മൾ ആരാണ്? 5 പ്രാവശ്യം ദൈവത്തിൻ്റെ വചനം ഉൽപ്പത്തിയുടെ പുസ്തകം തുടങ്ങി വെളിപാട് വരെ എഴുതി പഠിച്ച ഒരമ്മച്ചി. ഞാൻ അമ്മച്ചിയോട് ചോദിച്ചു, അമ്മച്ചി ഇതെങ്ങനെയാ പറ്റുന്നേ? അമ്മച്ചി എന്നോട് പറഞ്ഞു, വീട്ടിലെ പണികൾ ഒതുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഇത് എഴുതണം. ഓരോ പ്രാവശ്യം എഴുതുമ്പോഴും എന്നോട് ദൈവം പറയുന്നുണ്ട്, നീ എഴുതിയത് പോരാ, നീ ഇനിയും തുടർന്ന് എഴുതണം. ഞാൻ എഴുത്ത് നിർത്തിയിട്ടില്ല പിതാവേ, ഞാനത് തുടരും.